നമസ്കാരം, CHANNEL10 വാർത്തകളിലേക്ക് സ്വാഗതം. സ്കൂട്ടറിൽ കടത്തിക്കൊണ്ടുവരികയായിരുന്ന 1.5 കിലോ കഞ്ചാവുമായി ഒരാൾ മഞ്ചേരി പോലീസിന്റെ പിടിയിൽ. തനലൂർ സ്വദേശി അലവിയാണ് പൂക്കളത്തൂർ സ്കൂളിന് സമീപത്ത് വെച്ച് മഞ്ചേരി പോലീസിന്റെ വലയിലായത്. ഇയാൾക്കെതിരെ മുൻപും സമാനമായ കേസ് നിലവിലുണ്ടെന്ന് പോലീസ് അറിയിച്ചു. മഞ്ചേരി സിഐയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം നടത്തിയ പരിശോധനയിലാണ് അലവി കഞ്ചാവുമായി പിടിയിലായത്. രഹസ്യ വിവരത്തെ തുടർന്നായിരുന്നു പോലീസ് നിരീക്ഷണം. സ്കൂട്ടറിന്റെ സീറ്റിനടിയിൽ ഒളിപ്പിച്ച നിലയിലായിരുന്നു കഞ്ചാവ്. പിടിച്ചെടുത്ത കഞ്ചാവിന് പ്രാദേശിക വിപണിയിൽ ഏകദേശം 1 ലക്ഷം രൂപയോളം വില വരുമെന്ന് പോലീസ് പറഞ്ഞു. ലഹരി മാഫിയയ്ക്ക് വേണ്ടിയാണോ ഇയാൾ കഞ്ചാവ് കടത്തിയത് എന്നതടക്കമുള്ള കാര്യങ്ങൾ പോലീസ് വിശദമായി അന്വേഷിച്ചു വരികയാണ്. CHANNEL10, Manjeri.
ഒരു ചെറു തിളക്കത്തിൽ നിന്നാണ് ഇവളുടെ കഥ തുടങ്ങിയത്. കാതുകുത്താൻ വലിയ വാശിയായിരുന്നു അവൾക്ക് അന്ന്. പക്ഷേ ആ കണ്ണുനീരിൽ വേദനിച്ചതെനിക്കാണ്. കമ്മലുകൾ അതിനു മുന്നേ ഇവൾക്ക് കൗതുകമായിരുന്നു. ചെറുവിരലുകളാൽ അവയെ തൊട്ടുനോക്കി അവൾ എന്നും വിസ്മയിച്ചിരുന്നു. കാതിൽ വിരിഞ്ഞ ഓരോ തിളക്കത്തിലും നീ വളർന്ന ഓർമ്മകളുണ്ട്, സ്നേഹത്തിന്റെ ഭംഗിയുണ്ട്.
ജൂലൈ 15 മുതൽ സഫ ജ്വല്ലറിയുടെ കാതോരം ഫെസ്റ്റിവൽ. കമ്മലോർമ്മകളുടെ തിളക്കം ഹൃദയത്തിൽ ഇനിയെന്നും.